ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഹോബികളാണ്. വിനോദത്തിനും വിജ്ഞാനത്തിനും പണസമ്പാദനത്തിനും ഉപകരിക്കുന്ന ഹോബികൾ. പതിമൂന്നാം നൂറ്റാണ്ടിൽ ഉപയോഗിച്ചിരുന്ന ഹോബിൻ എന്ന വാക്കിൽ നിന്നാണ് ഹോബി എന്ന പദമുണ്ടായത്. കുഞ്ഞിക്കുതിര എന്നാണ് ഹോബി ഹോബിൻ എന്ന വാക്കിൻ്റെ അർത്ഥം. ഇംഗ്ലണ്ടിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള മരക്കുതിരയെ ഹോബി ഹോഴ്സ് എന്ന് വിളിക്കുന്നു. പിന്നീട് വിനോദങ്ങളെല്ലാം ഹോബി എന്നറിയപ്പെടുവാൻ തുടങ്ങി. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു ഹോബി കാർഡുകളുടെ ശേഖരണമാണ്. ബർത്ത്ഡേ കാർഡുകൾ, വിസിറ്റിംഗ് കാർഡുകൾ, മറ്റു ക്ഷണക്കത്തുകൾ, ഇങ്ങനെ പലതരം കാർഡുകൾ നമുക്ക് കിട്ടാറുണ്ട്. വ്യത്യസ്തമായ ഇത്തരം കാർഡുകൾ ശേഖരിക്കുന്നത് ഒരു ഹോബിയാണ്. ഏതെങ്കിലും പ്രത്യേകതയുള്ള കാർഡുകൾ ശേഖരിക്കുന്നത് ആണ് വളരെ രസകരം. ഉദാഹരണത്തിന് അക്ഷരത്തെറ്റുള്ള ക്ഷണക്കത്തുകൾ, അപൂർവമായ ഡിസൈനുകളുള്ള വിസിറ്റിംഗ് കാർഡുകൾ തുടങ്ങിയവ നമുക്ക് ശേഖരിക്കാം. കാർഡ് ശേഖരണം പോലെ തന്നെ രസകരമായ മറ്റൊന്നാണ് തീപ്പെട്ടിപ്പടം ശേഖരിക്കൽ. തീപ്പെട്ടിയുടെ ചിത്രമുള്ള വശം കീറിയെടുത്ത് സൂക്ഷിക്കുന്നതാണ് തീപ്പെട്ടിപ്പട ശേഖരണം. വളരെ എളുപ്പത്തിൽ തുടങ്ങാവുന്ന ഒരു ഹോബിയാണിത്. കുട്ടികളുടെ പ്രധാനപ്പെട്ട ഒരു ഹോബി കൂടിയാണ് തീപ്പെട്ടിപ്പട ശേഖരണം. മറ്റൊരു ഹോബിയാണ് തൂവലുകളുടെ ശേഖരണം. നമുക്ക് ചുറ്റും വിവിധതരം പക്ഷികളുണ്ട്. ഇവയുടെ തൂവലുകൾ പല നിറങ്ങളിലും പല വർണ്ണങ്ങളിലുമുള്ളവയാണ്. ഇത് ഏറ്റവും രസകരമായ ഒരു ഹോബിയാണ് തൂവൽ ശേഖരണം. പക്ഷി നിരീക്ഷണത്തോടൊപ്പം തുടങ്ങാവുന്ന ഹോബിയാണ് തൂവൽ ശേഖരണം. പലതരം പക്ഷികളുടെ തൂവലുകൾ ശേഖരിക്കുകയാണ് വേണ്ടത്. സ്റ്റാമ്പ്, നാണയം തുടങ്ങിയവ ശേഖരിക്കുന്നതിനേക്കാൾ സമയവും അധ്വാനവും ക്ഷമയുമൊക്കെ ആവശ്യമാണ് തൂവൽ ശേഖരണത്തിന്. വളർത്തു പക്ഷികളുടെ തൂവലുകൾ ശേഖരിച്ചുകൊണ്ട് നമുക്ക് ഈ ഹോബിയിലേക്ക് പ്രവേശിക്കാം. ഒരു പക്ഷിക്ക് തന്നെ പലതരം തൂവലുകളുണ്ടാകും. ഉദാഹരണമായി നമ്മൾ കോഴിയെ എടുക്കുമ്പോൾ പൂവൻ കോഴിയുടെയും പിടക്കോഴിയുടെയും വാലുകൾ തന്നെ വ്യത്യസ്തമാണ്. അവയുടെ തൂവലുകളിലും ആ വ്യത്യാസം നമുക്ക് പ്രകടമായി കാണാം. ഓരോ തൂവലുകളും കിട്ടുമ്പോൾ അവ ഏതു പക്ഷിയുടേതാണെന്ന് എഴുതി സൂക്ഷിക്കണം. പക്ഷിയെക്കുറിച്ചുള്ള ചെറുവിവരണങ്ങളും അതിൽ രേഖപ്പെടുത്തണം. തൂവലുകൾ കേടുപറ്റാത്ത രീതിയിൽ വേണം നോട്ട്ബുക്കിലും മറ്റും ഒട്ടിച്ച് ആൽബമാക്കേണ്ടത്. ചില തൂവലുകൾ ഏതു പക്ഷിയുടേതാണെന്ന് നമുക്ക് മനസ്സിലായില്ലെന്ന് വരും. പുസ്തകങ്ങൾ പരിശോധിച്ചും പ്രഗത്ഭരായിട്ടുള്ള പക്ഷി നിരീക്ഷകരോട് ചോദിച്ചും ഇക്കാര്യത്തിൽ നമുക്ക് തീരുമാനത്തിൽ എത്തിച്ചേരുവാൻ കഴിയും.
തൂവൽ കിട്ടാൻ പക്ഷികളെ ഉപദ്രവിക്കരുത്. സ്വാഭാവികമായി പൊഴിക്കുന്ന തൂവൽ മാത്രമേ നമ്മൾ ശേഖരിക്കാവൂ. പറമ്പിലും മറ്റും ഇറങ്ങി നടന്ന് സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ധാരാളം തൂവലുകൾ നമുക്ക് ലഭിക്കുന്നതാണ്. പക്ഷി സങ്കേതങ്ങളിൽ നിന്നും മൃഗശാലകളിലെ പക്ഷിക്കൂടുകളിൽ നിന്നുമൊക്കെ തൂവലുകൾ ശേഖരിക്കാം. തൂവൽ ശേഖരിക്കുന്ന മറ്റു കൂട്ടുകാരോടൊപ്പം സ്കൂളുകളിൽ തൂവലുകൾ തൂവൽ ശേഖരണത്തിൻ്റെ ഒരു പ്രദർശനവും സംഘടിപ്പിക്കാവുന്നതാണ്. കൗതുക വസ്തുക്കളുടെ നിർമ്മാണത്തിന് തൂവലുകൾ ഉപയോഗിക്കുന്നുണ്ട്. തൊപ്പി, ബാഗുകൾ തുടങ്ങിയവയുടെ നിർമ്മാണം തൂവലുകൾ കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്. പെയിൻറ്റിങ്ങിൽ കളർ ഷെയ്ഡുകൾ പ്രത്യേക രീതിയിൽ ലഭിക്കുവാൻ ചിലർ തൂവലുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇനി മറ്റൊരു ഹോബിയാണ് ആഭരണ ശേഖരണം. മാല, വള, കമ്മൽ ഇവയുണ്ടാക്കുന്നത് കടലാസ്, കല്ല്, മണ്ണ്, കമ്പി, പശ തുടങ്ങിയ വസ്തുക്കൾ ഉപയോഗിച്ച് നമുക്ക് നിർമ്മിക്കാം. ആഭരണ നിർമ്മാണം ഒരു ഹോബിയാക്കാം. അതിൻ്റെ ശേഖരണം, ആഭരണങ്ങളുടെ ശേഖരണം ഒരു ഹോബിയാണ്. ചിലർക്ക് ഹോബിയായി ആഭരണ നിർമ്മാണം മാറുമെങ്കിൽ അത് പണമുണ്ടാക്കാനുള്ളൊരു മാർഗമായി മാറ്റാം ആവുന്ന ഒരു ഹോബി കൂടിയാണ് ആഭരണ നിർമ്മാണം. ഫാൻസി ആഭരണങ്ങളെന്നാണ് ഇത്തരം ആഭരണങ്ങളെ വിളിക്കുന്നത്. സ്വർണം, വെള്ളി തുടങ്ങിയ ലോഹങ്ങൾക്ക് പകരം കല്ല്, കടലാസ് ഒക്കെ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ആഭരണങ്ങൾ പെൺകുട്ടികൾക്ക് ഏറ്റവും ഉചിതമായ ഹോബിയാണ്. അല്പം കലാവാസനയും കുറച്ച് ക്ഷമയും ശ്രദ്ധയുമുണ്ടെങ്കിൽ ആർക്കും എളുപ്പത്തിൽ ഇത്തരം ആഭരണങ്ങൾ ഉണ്ടാക്കാം. അതിനുള്ള പ്രത്യേകതരം കടലാസും സാധനങ്ങളും ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. വളരെ തുച്ഛമായ വിലയിൽ പല നിറത്തിൽ ലഭിക്കുന്ന കടലാസുകൾ ഉപയോഗിച്ച് കമ്മലുകളും വളകളുമൊക്കെ ആളുകൾ ഉണ്ടാക്കുന്നുണ്ട്, അത് ഉപയോഗിക്കുന്നുമുണ്ട്. ആഭരണം നിർമ്മിക്കുന്നവരുടെ മറ്റൊരു പ്രിയപ്പെട്ട വസ്തുവാണ് കളിമണ്ണ്. ഇതുപയോഗിച്ച് വള, മോതിരം എന്നിവയൊക്കെ ഉണ്ടാക്കും. കടലാസാഭരണങ്ങളെക്കാൾ ബുദ്ധിമുട്ടാണ് കളിമണ്ണ് കൊണ്ടുള്ള ആഭരണങ്ങളുടെ നിർമ്മാണം. കളിമണ്ണിൽ നിർമ്മിച്ച നിർമ്മിച്ച് ചുട്ടെടുക്കുന്ന ഇത്തരം ആഭരണങ്ങൾ നിറങ്ങൾ കൊടുത്തും അല്ലാതെയും ഉപയോഗിക്കാം. റിബണുകൾ, പലതരം നൂലുകൾ, മുത്തുകൾ തുടങ്ങിയവയൊക്കെ ആഭരണ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നുണ്ട്. ആഭരണ നിർമ്മാണത്തിൽ പരിശീലനം നൽകുന്ന സ്ഥാപനങ്ങളും വ്യക്തികളുമൊക്കെ ഇന്ന് പല സ്ഥലങ്ങളിലുമുണ്ട്. നാലോ അഞ്ചോ ദിവസം കൊണ്ട് തന്നെ ആഭരണ നിർമ്മാണത്തിൻ്റെ അടിസ്ഥാന പാഠങ്ങൾ നമുക്ക് പഠിച്ചെടുക്കുവാൻ കഴിയും. ഇൻ്റർനെറ്റിൽ ഇത്തരം പേപ്പർ ആഭരണങ്ങൾ നിർമ്മിക്കുന്ന രീതികൾ, അവയുടെ വഴികൾ വീഡിയോ സഹിതം വിശദീകരിച്ചിട്ടുണ്ട്. പള്ളികളും കല്യാണ മണ്ഡപങ്ങളുമൊക്കെ അലങ്കരിക്കാൻ ഉപയോഗിക്കുന്ന പലതരം കൃത്രിമ പൂക്കൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരം പൂക്കൾ നമുക്ക് ചുറ്റും നമുക്കും അത് നിർമ്മിക്കുവാൻ കഴിയും. വളരെ രസകരമായ ഹോബിയാണ് പൂനിർമ്മാണം. കടലാസ്, ചില പ്രത്യേകതരം തുണികൾ എന്നിവയൊക്കെയാണ് ഇത്തരം പൂക്കളുണ്ടാക്കുവാൻ ഉപയോഗിക്കുന്നത്. പൂക്കൾ നിർമ്മിക്കുന്നതിൻ്റെ വിശദ വിശ വിശദ വിശദാംശങ്ങൾ രേഖപ്പെടുത്തിയ ഒട്ടേറെ പുസ്തകങ്ങൾ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. പലതവണ ചെയ്തു നോക്കി എളുപ്പത്തിൽ വഴങ്ങുന്ന ഒരു വിദ്യയാണ് പൂക്കളുടെ നിർമ്മാണം. ഇൻ്റർനെറ്റിലും പൂക്കൾ നിർമ്മാണത്തെ പറ്റിയുള്ള ക്ലാസ്സുകൾ നമുക്ക് ലഭിക്കും. ഇതുമൊരു ഹോബിയാണ്. ഇന്ന് ഈ ഹോബികളെ പറ്റിയുള്ള ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. ഇത്രമാത്രം. നന്ദി, നമസ്കാരം.